വീടുകളിൽ നാം ഫ്രിഡ്ജ് ഉപയോഗിക്കുന്നത് ഭക്ഷണം കേടാകാതെ സൂക്ഷിക്കുന്നതിന് ആണല്ലോ. ഏത് സാധനങ്ങൾ വേണമെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാം എന്ന് കരുതുന്നവരുണ്ട്. പക്ഷേ ചില ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ അത് വേഗം കേടായി പോകും. ഇത്തരം ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചാൽ അതിന്റെ ഫ്രഷ്നെസ്സും രുചിയും അതിന്റെ പോഷക ഗുണങ്ങളും നഷ്ടപ്പെടുകയും ആരോഗ്യത്തിന് ദോഷമായി തീരുകയും ചെയ്യും. ഫ്രിഡ്ജിൽ വെക്കരുതാത്ത ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്നും അതിന്റെ ദോഷവശങ്ങളും ശരിയായ രീതിയിൽ അവ സൂക്ഷിക്കേണ്ടത് എങ്ങനെയെന്നും നമുക്ക് പരിശോധിക്കാം. ഒന്ന്, തക്കാളി. തക്കാളി ഫ്രിഡ്ജിൽ വെച്ചാൽ അതിന്റെ രുചിയും പോഷക ഗുണവും ഒരുപോലെ നശിക്കും. പച്ചത്തക്കാളിയും തക്കാളി പഴവും എല്ലാവരും ഫ്രിഡ്ജിൽ വെക്കുന്ന ഒരു പച്ചക്കറിയാണ്. പച്ചത്തക്കാളി ഫ്രിഡ്ജിൽ വെച്ചാൽ അതിന്റെ പ്രകൃതിദത്തമായ എൻസൈമുകൾ നശിക്കും. അതിനാൽ ഈ തക്കാളിയുടെ രുചി നഷ്ടപ്പെടുകയും തക്കാളി വേഗം വാടിപ്പോവുകയും ചെയ്യും. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച തക്കാളി കറിയിലോ സാലഡിലോ ഉപയോഗിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന രുചി കിട്ടുകയുമില്ല. തക്കാളി റൂം ടെമ്പറേച്ചറിൽ തുറന്ന ബാസ്ക്കറ്റിൽ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ തന്നെ നന്നായി പഴുത്ത തക്കാളിയാണെങ്കിൽ പരമാവധി രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെക്കാം. രണ്ടാമത്തേത് വാഴപ്പഴമാണ്. വാഴപ്പഴത്തിന് ചൂട് അന്തരീക്ഷമാണ് സൂക്ഷിക്കുവാൻ മികച്ചത്. ഫ്രിഡ്ജിനുള്ളിൽ വാഴപ്പഴത്തിന്റെ പുറന്തൊലി കറുത്തു പോകുകയും അകംഭാഗം ചീഞ്ഞു പോവുകയും ചെയ്യും. ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച പഴമെടുത്ത് കഴിച്ചാൽ ദഹന വ്യവസ്ഥയ്ക്ക് ദോഷമായി ബാധിക്കും. പഴം ഫ്രിഡ്ജിൽ വെക്കാതെ റൂം ടെമ്പറേച്ചറിൽ തൂക്കിയിടുന്നതാണ് ഏറ്റവും നല്ലത്. മൂന്നാമത്തേത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് ഫ്രിഡ്ജിൽ വെച്ചാൽ അതിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കും. ഫ്രിഡ്ജിലെ തണുപ്പ് ഉരുളക്കിഴങ്ങിലെ കാർബോഹൈഡ്രേറ്റിനെ ഗ്ലൂക്കോസ് ആക്കി മാറ്റും. അതെടുത്ത് പാചകത്തിന് ഉപയോഗിക്കുമ്പോൾ ഉരുളക്കിഴങ്ങിന് സ്വാഭാവികമല്ലാത്ത ചുവ വരും. ഈ ഉരുളക്കിഴങ്ങ് എടുത്ത് വറുത്താൽ അത് കറുത്തു പോകും. ഈർപ്പവും ചൂടും ഏൽക്കാത്തൊരു സ്ഥലത്ത് ഉരുളക്കിഴങ്ങ് തുറന്നു വെക്കുന്നതാണ് നല്ലത്. നാലാമത്തേത് ഉള്ളിയാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ സവോള അല്ലെങ്കിൽ ചെറിയ ഉള്ളി നാളുകൾ ഇരിക്കുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ ഉള്ളിയിൽ ഉള്ള വെള്ളത്തിന്റെ സാന്നിധ്യം ഫ്രിഡ്ജ് വലിച്ചെടുക്കും. ഇതുമൂലം ഉള്ളിയിൽ വേഗം തന്നെ പൂപ്പൽ ഉണ്ടാകും, ചീഞ്ഞു പോവുകയും ചെയ്യും. ഒരു നെറ്റ് ബാഗിൽ അല്ലെങ്കിൽ തുറന്ന ഒരു പാത്രത്തിൽ ഉള്ളി അല്ലെങ്കിൽ സവോള സൂക്ഷിക്കുന്നതാണ് നല്ലത്. അഞ്ചാമത്തേത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഉണങ്ങിയ സ്ഥലത്ത് വെക്കുന്നതാണ് നല്ലത്. ഫ്രിഡ്ജിൽ വെച്ചാൽ വെളുത്തുള്ളി മുളയ്ക്കും. ഇതേ തുടർന്ന് കയ്പ് ചുവ വരികയും ചെയ്യും. വായുവുമായി സമ്പർക്കം കിട്ടുന്ന രീതിയിൽ പുറത്തു വെക്കുകയാണെങ്കിൽ ആഴ്ചകളോളം വെളുത്തുള്ളി കേടുവരാതെ ഇരിക്കും. ആറാമത്തേത് ബ്രെഡാണ്. നമുക്കെല്ലാവർക്കും സോഫ്റ്റായ ബ്രെഡ് അല്ലെങ്കിൽ ബണ്ണ് ആണ് ഇഷ്ടം. ബ്രെഡ് ഫ്രിഡ്ജിൽ വെച്ചാൽ കേടാകാതെ ഇരിക്കുമെന്ന് കരുതുന്നവരുണ്ട്. എന്നാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ ബ്രെഡ് ഉണങ്ങിപ്പോകും, റബ്ബർ പോലെ ആകുകയും ചെയ്യും, പൂപ്പൽ പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ബ്രെഡ് ഒരു എയർ ടൈറ്റ് ആയുള്ള പാത്രത്തിൽ ഇട്ട് വെക്കുന്നതാണ് നല്ലത്. എക്സ്പയറി ഡേറ്റിനുള്ളിൽ അത് ഉപയോഗിച്ചാൽ മതി.
ഏഴാമത്തേത് തേനാണ്. തേനെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കുന്നവരാണ് മിക്ക ആളുകളും. തേൻ ഒരു പ്രകൃതിദത്തമായ പ്രിസർവേറ്റീവ് ആണ്. തേൻ ഫ്രിഡ്ജിൽ വെച്ചാൽ അത് കട്ടി പിടിച്ചു പോകും, ഒപ്പം അതിന്റെ ഗുണം ഇല്ലാതെയാകും. നല്ല അടപ്പുള്ള ഒരു കുപ്പിയിൽ തേൻ ഒഴിച്ച് റൂം ടെമ്പറേച്ചറിൽ തേൻ വെച്ചാൽ അതിന് ഒരു കേടും സംഭവിക്കില്ല. എട്ടാമത്തേത് കാപ്പിപ്പൊടിയും മസാലപ്പൊടികളുമാണ്. ഇവ നമുക്ക് പ്രയോജനപ്പെടുന്നത് രുചി കൊണ്ട് മാത്രമല്ല, അതിന്റെ ഗന്ധം കൊണ്ടും കൂടിയാണ്. പക്ഷെ ഫ്രിഡ്ജിനുള്ളിൽ പല ഗന്ധങ്ങളുണ്ട്. ഫ്രിഡ്ജിനുള്ളിൽ മറ്റ് ഗന്ധങ്ങൾ കോഫി പൗഡറും മസാലകളും വലിച്ചെടുക്കും. കൂടാതെ ഈ പൊടികൾക്ക് നനവ് പിടിക്കും, അങ്ങനെ കട്ടി പിടിച്ചു പോകും. ഇവ എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പികളിൽ റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. ഒൻപതാമത്തേത് ചൂടുള്ള ഭക്ഷണമാണ്. ചൂടുള്ള കറിയോ റൈസോ പാലോ നേരിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ കണ്ടൻസേഷൻ ഉണ്ടാകും. അങ്ങനെ ഈ ഭക്ഷണത്തിന് മാത്രമല്ല, ഫ്രിഡ്ജിൽ ഉള്ള മറ്റു ഭക്ഷണങ്ങൾക്കും പെട്ടെന്ന് കേടുണ്ടാകാൻ ഇത് കാരണമാകും. ഭക്ഷണത്തിന്റെ ചൂട് മാറി തണുത്തിട്ട് മാത്രം ഫ്രിഡ്ജിൽ വെക്കുന്നതാണ് ശരിയായ രീതി. ഫ്രിഡ്ജിൽ വെക്കരുതാത്ത സാധനങ്ങൾ ഏതൊക്കെയെന്ന് ഒന്നുകൂടി നോക്കാം. തക്കാളി, വാഴപ്പഴം, ഉരുളക്കിഴങ്ങ്, ഉള്ളി, വെളുത്തുള്ളി, ബ്രെഡ്, തേൻ, കാപ്പിപ്പൊടി, മസാലപ്പൊടികൾ. ഫ്രിഡ്ജിൽ വെക്കുവാൻ അനുയോജ്യമായത് പച്ചക്കറികളും പാലും മാംസവും ഒക്കെയാണ്. ചില ഭക്ഷണ സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെക്കരുത് എന്നതിന്റെ കാരണമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ കാര്യങ്ങൾ മനസ്സിൽ വെച്ച് അനുയോജ്യമായ രീതിയിൽ റൂം ടെമ്പറേച്ചറിൽ സൂക്ഷിച്ചാൽ ഇവ കേടായി പോകാതെ ഉപയോഗിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഇതിലേതെങ്കിലും സാധനം ഫ്രിഡ്ജിൽ നിങ്ങൾ വെക്കുമായിരുന്ന ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇനി ബ്രെഡും തേനും ഉള്ളിയും പൊടികളുമൊക്കെ വെച്ച് കേടായി പോയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരില്ല. ഈ ഒൻപത് കൂട്ടങ്ങൾ ഏതൊക്കെയെന്ന് ഓർത്തു വെച്ചാൽ മറ്റുള്ളവരോട് കൂടി നിങ്ങൾക്ക് പറയുവാനും കഴിയും.